ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മലയാളത്തിലെ കല, സംസ്കാരം, സാഹിത്യം. മലയാളം എടുത്ത് പറയണ്ട, അല്ലാതെ തന്നെ കല, സംസ്കാരം, സാഹിത്യം എന്ന ടോപ്പിക്കാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ആൻസർ രീതിയിലാണ് നോക്കുന്നത്. അപ്പോൾ അറിയാത്ത ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നോട്ടീസ് ചെയ്ത് വെച്ച് പഠിക്കുക. അതിന് സമയമില്ലാത്തവർ ഇത് കേട്ട് പഠിക്കുക കേട്ടോ. എന്തെങ്കിലും ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക്, എന്തെങ്കിലും അരിയുന്നതിൻ്റെ ഇടയ്ക്ക്, അല്ലെങ്കിൽ ഒക്കെ ഉള്ള സമയത്ത് കേട്ട് പഠിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെൽ ഐക്കൺ കൂടെ ഒന്ന് അമർത്തുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കല, സംസ്കാരം, സാഹിത്യം. ഇതിൽ തൊഴിൽ പ്രസിദ്ധീകരണത്തിൽ വന്ന ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ, കേരള കലാമണ്ഡലം കഴിഞ്ഞാൽ കൂടിയാട്ടം കളരി ആരംഭിക്കുവാൻ രണ്ടാമത്തേതായി കേരള സർക്കാർ അനുമതി നൽകിയ സ്ഥാപനം. ഒരിക്കൽ കൂടി പറയാം, കേരള കലാമണ്ഡലം കഴിഞ്ഞാൽ കൂടിയാട്ടം കളരി ആരംഭിക്കുവാൻ രണ്ടാമത്തേതായിട്ട് കേരള സർക്കാർ അനുമതി നൽകിയ സ്ഥാപനം ഏതാണ്? മാർഗിയാണ് ആൻസർ, മാർഗി. അടുത്ത ക്വസ്റ്റ്യൻ, നിലപ്പദം എന്നറിയപ്പെടുന്ന കഥകളിയിലെ ചടങ്ങ് ഏതാണ്? നിലപ്പദം മേളപ്പദമാണ് ആൻസർ, മേളപ്പദം. കഥകളിയിലെ പച്ചവേഷത്തിൽ നെറ്റിയുടെ മധ്യഭാഗത്തായി ഗോപി വരയ്ക്കുന്നതിന് അറിയപ്പെടുന്നത് എന്താണ്? നാമം വയ്ക്കുക എന്നാണ്, നാമം വയ്ക്കുക. കഥകളിയിൽ ശൃംഗാരരസം അഭിനയിക്കുന്നവരുടെ വേഷം എന്താണ്? അവരുടെ വേഷമാണ് കുറുങ്കത്തി, കുറുങ്കത്തി. ഓക്കെ, അഭിനയകലയ്ക്ക് നൃത്തത്തേക്കാൾ പ്രാധാന്യം നൽകുന്നതിനാൽ കൂടിയാട്ടം അറിയപ്പെടുന്നത് എന്താണ്? അഭിനയത്തിൻ്റെ അമ്മ. അത്രേ ഉള്ളൂ. അഭിനയത്തിൻ്റെ അമ്മ എന്നറിയപ്പെടുന്നത് ഏതാണ്? കൂടിയാട്ടമാണ്. അമ്പലങ്ങൾക്ക് പുറത്ത് പറമ്പുകളിൽ നടത്തിയിരുന്ന കൂത്താണ് പറക്കും കൂത്ത്, പറക്കും കൂത്ത്. കൂടിയാട്ടത്തിൽ സ്വാതികാഭിനയത്തിന് അംഗീകരിച്ചിട്ടുള്ള രസങ്ങൾ എത്രയാണ്? 8 എണ്ണമാണ്, 8. കൂടിയാട്ടത്തിൽ എല്ലാ രസങ്ങളും ഉത്ഭവിക്കുന്നതും അവസാനിക്കുന്നതും ഏത് രസത്തിൽ? നമ്മൾ പറഞ്ഞു കൂടിയാട്ടത്തിൽ സ്വാതികാഭിനയത്തിന് അംഗീകരിച്ചിട്ടുള്ള രസങ്ങളുടെ എണ്ണം 8 ആണ്. അപ്പോൾ കൂടിയാട്ടത്തിൽ എല്ലാ രസങ്ങളും ഉത്ഭവിക്കുന്നതും അവസാനിക്കുന്നതും ഏത് രസത്തിലാണ്? ശാന്തമാണ്, ശാന്തം. കൂടിയാട്ടത്തിലെ പ്രധാന ചടങ്ങുകൾ ഏതൊക്കെയാണ്? അരങ്ങുവിധാനം, മിഴാവ് ഒച്ചപ്പെടുത്തൽ, ഗോഷ്ഠി കൊട്ടുക, അക്കിത്ത് ചൊല്ലൽ, നാന്തി നിർവഹണം, അരങ്ങ് തളിക്കൽ നിർവഹണം, മംഗള ശ്ലോകം. രണ്ട് തരത്തിലുള്ള നാന്തി നിർവഹണങ്ങൾ എന്തൊക്കെ? ക്രിയാനാന്തി അഥവാ രംഗപൂജ, ശ്ലോകനാന്തി എന്ന് പറഞ്ഞാൽ ഈശ്വരനെ സ്തുതിക്കുന്നു. കുറച്ച് ടഫുള്ള ക്വസ്റ്റ്യൻസും ഉണ്ട് കേട്ടോ. മലയാളത്തിലെ ആദ്യ വിദ്യാലയ മാസിക ഏതാണ്? മലയാളത്തിലെ ആദ്യ വിദ്യാലയ മാസിക ഏതാണ്? നല്ലൊരു ക്വസ്റ്റ്യനാണ്. വിദ്യാസംഗ്രഹമാണ് CMS college, Kottayam കേട്ടോ. 1855-ൽ നേപ്പിയർ മ്യൂസിയം സ്ഥാപിച്ചത് ആരാണ്? ഉത്രം തിരുനാളാണ് ആൻസർ. ഉത്രം തിരുനാൾ. നേപ്പിയർ മ്യൂസിയം സ്ഥാപിച്ചത് ഉത്രം തിരുനാളാണ്. ഇൻഡോ സാർസനിക് ഘടനയിൽ നേപ്പിയർ മ്യൂസിയം പണിതതാരാണ്? റോബർട്ട് ഫെല്ലോസ് ചിഷോമാണ്. Chisholm, Robert Fellows Chisholm. Government art museum എന്നറിയപ്പെടുന്നത് ഏതാണ്? നേപ്പിയർ മ്യൂസിയമാണ്. ഈ നേപ്പിയർ മ്യൂസിയം തന്നെയാണ് ഗവൺമെൻറ് ആർട്ട് മ്യൂസിയം എന്നറിയപ്പെടുന്നത്. നേപ്പിയർ മ്യൂസിയം തന്നെയാണ്. ഇപ്പം നമ്മുടെ നേപ്പിയർ മ്യൂസിയം ഇന്നത്തെ രൂപത്തിൽ പുതുക്കി പണിതത് ആരാണ്? ആരാണ്? ആയില്യം തിരുനാളാണ്. നേപ്പിയർ മ്യൂസിയം ഇന്നത്തെ രൂപത്തിൽ പുതുക്കി പണിതത് ആയില്യം തിരുനാളാണ്. വർക്കലയിൽ നിന്നും കുഴിച്ചെടുത്ത ശിലാശില്പമായ ഋഷി അഗസ്ത്യ സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണ്? നേപ്പിയർ മ്യൂസിയത്തിലാണ്. മ്യൂസിയം മൃഗശാല വകുപ്പ് പ്രവർത്തിക്കുന്നത് ഏത് വകുപ്പിന്റെ കീഴിലാണ്? സാംസ്കാരിക വകുപ്പിന് കീഴിലാണ്. മ്യൂസിയം മൃഗശാലയൊക്കെ പ്രവർത്തിക്കുന്നത് ഏത് വകുപ്പിന്റെ കീഴിലാണെന്ന് ചോദിച്ചാൽ സാംസ്കാരിക വകുപ്പിന് കീഴിലാണ്. അറയ്ക്കൽ വംശത്തിന്റെ അഴീക്കലുള്ള കൊട്ടാരം ഇപ്പോൾ അറിയപ്പെടുന്ന പേരെന്താണ്? അറയ്ക്കൽക്കെട്ട് മ്യൂസിയം. അറയ്ക്കൽക്കെട്ട് മ്യൂസിയം. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരുന്ന VK കൃഷ്ണമേനോന്റെ സ്മരണാർത്ഥം സ്ഥാപിച്ച മ്യൂസിയം ഏതാണ്? കോഴിക്കോട്ടുള്ള VK Krishna Menon സ്മാരക മ്യൂസിയമാണ് ആൻസർ. നാടൻ കലാ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നെടുങ്ങോട്ടെ കോയിക്കൽ കൊട്ടാരത്തിൽ. നെടുങ്ങോട്ടെ കോയിക്കൽ കൊട്ടാരത്തിൽ. ഭഗവാൻ ശ്രീരാമന്റെ കഥ നാടൻപാട്ട് രൂപത്തിൽ ചൊല്ലി അവതരിപ്പിക്കുന്ന വാമൊഴി കലാരൂപം ഏതാണ്? രാമകഥാപാട്ടാണ്. ഭഗവാൻ ശ്രീരാമന്റെ, ഇപ്പം ശ്രീരാമന്റെ രാമകഥാപാട്ട്, ഭഗവാൻ ശ്രീരാമന്റെ കഥ നാടൻപാട്ട് രൂപത്തിൽ ചൊല്ലി അവതരിപ്പിക്കുന്ന വാമൊഴി കലാരൂപം ഏതാണ്? രാമകഥാ പാട്ടാണ്. രാമകഥാപാട്ട് അവതരിപ്പിക്കുമ്പോൾ താളമിടാൻ ഉപയോഗിക്കുന്ന സംഗീതോപകരണം ഏതാണ്? ചന്ദ്രവളയമാണ് ആൻസർ. ചന്ദ്രവളയം. ഒരിക്കൽ കൂടെ പറയാം, രാമകഥാപാട്ട് അവതരിപ്പിക്കുമ്പോൾ താളമിടാൻ ഉപയോഗിക്കുന്ന സംഗീതോപകരണമാണിത്, ചന്ദ്രവളയം. ചന്ദ്രവളയം കേരളത്തിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള സ്ഥലം ഏതാണ്? നാടൻ കലാ മ്യൂസിയം, നെടുമങ്ങാട്, തിരുവനന്തപുരം. യേശു ക്രിസ്തുവിന് സമ്മാനിക്കപ്പെട്ടു എന്ന് പ്രസിദ്ധമായ അമേത എന്ന നാണയം സൂക്ഷിച്ചിരുന്ന കേരളത്തിലെ മ്യൂസിയമാണ് Koyikkal numismatics museum. Koyikkal numismatics museum. അപ്പം ഈ നാണയത്തിന്റെ കാര്യം പറയുമ്പോൾ ന്യൂമിസ്മാറ്റിക്സ് എന്നുള്ള ഓർത്തിരിക്കുക. തൃപ്പൂണിത്തറയിലുള്ള ഹിൽ പാലസിന്റെ മറ്റൊരു പേരെന്താണെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. കുന്നിന്മേൽ കൊട്ടാരമാണ്. കുന്നിന്മേൽ കൊട്ടാരം. തൃപ്പൂണിത്തറയിലുള്ള ഹിൽ പാലസിന്റെ മറ്റൊരു പേരാണ് കുന്നിന്മേൽ കൊട്ടാരം. കൊല്ലങ്കോട് ഹൗസ് എന്നറിയപ്പെടുന്ന തൃശ്ശൂർ പുരാവസ്തു വകുപ്പ് മ്യൂസിയം പണി കഴിപ്പിച്ചത് ആരാണ്? വാസുദേവ രാജയാണ്. കൊല്ലങ്കോട് ഹൗസ് എന്നറിയപ്പെടുന്ന തൃശ്ശൂർ പുരാവസ്തു വകുപ്പ് മ്യൂസിയം പണി കഴിപ്പിച്ചത് വാസുദേവ രാജയാണ്.
കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കീഴിലുള്ള മ്യൂസിയമാണ് നിലമ്പൂരിലെ തേക്ക് മ്യൂസിയം. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കീഴിലുള്ള മ്യൂസിയമാണ് നിലമ്പൂരിലെ തേക്ക് മ്യൂസിയം. പഴശ്ശിരാജ മ്യൂസിയവും ആർട്ട് ഗാലറിയും സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോഴിക്കോടാണ്. കോഴിക്കോട്. പഴശ്ശിരാജ മ്യൂസിയവും ആർട്ട് ഗാലറിയും സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോഴിക്കോട്. മൂന്നാറിലെ നല്ലതണ്ണിയിൽ ടീ മ്യൂസിയം സ്ഥാപിച്ചത് ടാറ്റ ടീമാണ്. പരദേശി സിനഗോഗ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മട്ടാഞ്ചേരിയിലാണ്. മട്ടാഞ്ചേരി. കേരള ജൂത ചരിത്ര മ്യൂസിയം ഏതാണ്? പറവൂർ സിനഗോഗ്. പറവൂർ സിനഗോഗ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൈതൃക സംരക്ഷണ പദ്ധതി ഏത്? മുസരീസ് പൈതൃക പദ്ധതിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൈതൃക സംരക്ഷണ പദ്ധതിയാണ് ഏത്? മുസരീസ് പൈതൃക പദ്ധതി. കേരള സർക്കാരിൻ്റെ ആദ്യ ഹരിത പദ്ധതി ഏതാണ്? മുസിരീസ് പൈതൃക പദ്ധതിയാണ് കേരള സർക്കാരിൻ്റെ ആദ്യ ഹരിത പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ. കീർത്തന സാഹിത്യത്തിലെ കീർത്തി പതാക എന്നറിയപ്പെടുന്ന കവിയാര? പൂന്താനമാണ്. പൂന്താനം അല്ലേ? ഭാരതമാല എഴുതിയതാരാണ്? ശങ്കരപ്പണിക്കറാണ്. ഭാരതമാല എഴുതിയതാരാണ്? ശങ്കരപ്പണിക്കറാണ്. വൈക്കം മുഹമ്മദ് ബഷീർ തിരക്കഥ എഴുതിയ ഏക സിനിമ ഏതാണ്? ഭാർഗവി നിലയമാണ് ആൻസർ. ഭാർഗവി നിലയമാണ്. വൈക്കം മുഹമ്മദ് ബഷീർ തിരക്കഥ എഴുതിയ ഏക സിനിമ ഏതാണ്? ഭാർഗവി നിലയം. വിശുദ്ധിയുടെ കവിത എന്ന് വിശേഷിക്കപ്പെടുന്നത് ആരുടെ കവിതകളെയാണ്? ആരുടെ കവിതകളെയാണ് വിശുദ്ധിയുടെ കവിത എന്ന് വിശേഷിപ്പിക്കുന്ന? ബാലാമണി അമ്മയുടെ ആണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, മലയാളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മാസികയാണ് ഉപാധ്യായ. മുമ്പേ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം എന്തായിരുന്നു പറഞ്ഞത്, ഓർക്കുന്നുണ്ടോ? നമ്മൾ ആദ്യ ഭാഗത്തായിട്ട് പറഞ്ഞു മലയാളത്തിലെ ആദ്യ വിദ്യാലയ മാസിക, വിദ്യാലയ മാസികയാണ് വിദ്യാസംഗ്രഹം. ഇപ്പോൾ പറഞ്ഞത് മലയാളത്തിലെ ആദ്യ വിദ്യാഭ്യാസ മാസികയാണ് ഇത് ഉപാധ്യായൻ. ഓക്കെ. കേരളത്തിലെ ഏതു പള്ളിയിലാണ് സെൻറ്റ് തോമസിൻ്റെ വലതുകൈയുടെ അസ്ഥി ഇറ്റലിയിലെ ഓർട്ടോണിയിൽ നിന്നും കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചത്? Marthoma church Azhikode. Marthoma church Azhikode. കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു അല്ലേ? എല്ലാം ഒന്നുകൊണ്ട് നമുക്കൊന്ന് ഓടിച്ച് നോക്കാമല്ലോ. കേരള കലാമണ്ഡലം കഴിഞ്ഞാൽ കൂടിയാട്ടം കളരി ആരംഭിക്കുവാൻ രണ്ടാമത്തേതായി കേരള സർക്കാർ അനുമതി നൽകിയ സ്ഥാപനം ഏതാണ്? മാർഗി. നിലപദം എന്നറിയപ്പെടുന്ന കഥകളിയിലെ ചടങ്ങ് ഏതാണ്? മേളപ്പദം. കഥകളിയിലെ പച്ചവേഷത്തിൽ നെറ്റിയുടെ മധ്യഭാഗത്തായി ഗോപി വരയ്ക്കുന്നത് അറിയപ്പെടുന്നത് എന്താണ്? നാമം വയ്ക്കുക. കഥകളിയിൽ ശൃംഗാരരസം അഭിനയിക്കുന്നവരുടെ വേഷം എന്താണ്? കുറുങ്കത്തി. അടുത്തത്, അഭിനയകലയ്ക്ക് നൃത്തത്തേക്കാൾ പ്രാധാന്യം നൽകുന്നതിനാൽ കൂടിയാട്ടം അറിയപ്പെടുന്നത് അഭിനയത്തിൻ്റെ അമ്മ. അമ്പലങ്ങൾക്ക് പുറത്ത് പറമ്പുകളിൽ നടത്തിയിരുന്ന കൂത്താണേത്? പറക്കും കൂത്ത്. കൂടിയാട്ടത്തിൽ സ്വാതികാഭിനയത്തിന് അംഗീകരിച്ചിട്ടുള്ള രസങ്ങളുടെ എണ്ണം എത്രയാണ്? 8 ആണ്. കൂടിയാട്ടത്തിൽ എല്ലാ രസങ്ങളും ഉത്ഭവിക്കുന്നതും അവസാനിക്കുന്നതും ഏതു രസത്തിലാണ്? ശാന്തം. അടുത്ത ക്വസ്റ്റ്യൻ, 1885-ൽ നേപ്പിയർ മ്യൂസിയം സ്ഥാപിച്ചത് ആരാണ്? ഉത്രം തിരുനാളാണ്. മലയാളത്തിലെ ആദ്യ വിദ്യാലയ മാസിക വിദ്യാസംഗ്രഹം. ഇൻഡോ സാർസനിക് ഘടനയിൽ നേപ്പിയർ മ്യൂസിയം പണിതത് റോബർട്ട് ചെല്ലോസ് ചിഷോമാണ്. ഗവൺമെൻറ് ആർട്ട് മ്യൂസിയം എന്നറിയപ്പെടുന്നത് നേപ്പിയർ മ്യൂസിയമാണ്. ഇന്ന് കാണുന്ന നേപ്പിയർ മ്യൂസിയം ഇന്നത്തെ രൂപത്തിൽ പുതുക്കി പണിതത് ആയില്യം തിരുനാളാണ്. വർക്കലയിൽ നിന്നും കുഴിച്ചെടുത്ത ശിലാശില്പമായ ഋഷി അഗസ്ത്യ സൂക്ഷിച്ചിരിക്കുന്നത് നേപ്പിയർ മ്യൂസിയത്തിലാണ്. ഓക്കെ, അടുത്തത് ഭഗവാൻ ശ്രീരാമൻ്റെ കഥ നാടൻപാട്ട് രൂപത്തിൽ ചൊല്ലി അവതരിപ്പിക്കുന്ന വാമൊഴി കലാരൂപമാണ് രാമകഥാ പാട്ട്. നാടൻ കലാമ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നെടുമങ്ങാട്ടെ കോയിക്കൽ കൊട്ടാരത്തിൽ. അറയ്ക്കൽ വംശത്തിൻ്റെ അഴീക്കലുള്ള കൊട്ടാരം ഇപ്പോൾ അറിയപ്പെടുന്നത് അറയ്ക്കൽക്കെട്ട് മ്യൂസിയം. മ്യൂസിയം മൃഗശാല വകുപ്പ് പ്രവർത്തിക്കുന്നത് ഏത് വകുപ്പിൻ്റെ കീഴിലാണ്? സാംസ്കാരിക കാര്യ വകുപ്പിൻ്റെ കീഴിലാണ്. തൃപ്പൂണിത്തറയിലുള്ള ഹിൽ പാലസിൻ്റെ മറ്റൊരു പേരാണ് കുന്നിന്മേൽ കൊട്ടാരം. കൊല്ലങ്കോട് ഹൗസ് എന്നറിയപ്പെടുന്ന തൃശ്ശൂർ പുരാവസ്തു വകുപ്പ് മ്യൂസിയം പണി കഴിപ്പിച്ചത് വാസുദേവ രാജയാണ്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കീഴിലുള്ള മ്യൂസിയമാണ് നിലമ്പൂരിലുള്ള തേക്കിൻ മ്യൂസിയം. പഴശ്ശിരാജ മ്യൂസിയവും ആർട്ട് ഗാലറിയും സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോഴിക്കോട്. മൂന്നാറിലെ നല്ലതണ്ണിയിൽ ടീ മ്യൂസിയം സ്ഥാപിച്ചത് ടാറ്റ ടീ. പരദേശി സിനഗോഗ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മട്ടാഞ്ചേരി. കേരള ജൂതചരിത്ര മ്യൂസിയം പറവൂർ സിനഗോഗ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൈതൃക സംരക്ഷണ പദ്ധതിയാണ് മുസരീസ് പൈതൃക പദ്ധതി. കേരള സർക്കാരിൻ്റെ ആദ്യ ഹരിത പദ്ധതിയാണ് മുസരീസ് പൈതൃക പദ്ധതി. പിന്നെ അടുത്തത് കീർത്തന സാഹിത്യത്തിലെ കീർത്തി പതാക എന്നറിയപ്പെടുന്ന കവിയാണ് ആര്? പൂന്താനം. മഹാഭാരതത്തെ ഉപജീവിച്ചുണ്ടായ ആദ്യ കേരളീയ കൃതിയാണ് ഭാരതമാല. കൂടിയാട്ടത്തിൻ്റെ സാങ്കേതിക വ്യവസ്ഥകൾ വിവരിക്കുന്ന കൃതികൾക്ക് പറയുന്ന പേരാണ് ആട്ടപ്രകാരം. വൈക്കം മുഹമ്മദ് ബഷീർ തിരക്കഥ എഴുതിയ ഏക സിനിമയാണ് ഭാർഗവി നിലയം. വിശുദ്ധിയുടെ കവിത ആരുടെ കവിതകളെയാണ് പറയുന്ന? ബാലാമണിയമ്മയുടേത്. ഭാരത പര്യടനം എന്ന പ്രശസ്ത നിരൂപണ ഗ്രന്ഥത്തിൻ്റെ കർത്താവാണ് കുട്ടിക്കൃഷ്ണ മാരാര്. മലയാളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മാസികയാണ് ഉപാധ്യായൻ. ഗാനരചനയ്ക്ക് ദേശീയ അവാർഡ് നേടിയ ആദ്യ മലയാളിയാണ് ആര്? വയലാർ. ഓക്കെ, ഇത്രയുമാണ് പ്രധാനപ്പെട്ട കലാ, സംസ്കാരം, സാഹിത്യം എന്നുള്ള കുറേ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തു. അറിയാത്തതുണ്ടെങ്കിൽ പഠിക്കുക, കേട്ടാണെങ്കിലും പഠിക്കുക. പഠിക്കുന്ന കൂട്ടുകാരിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നെക്സ്റ്റ് ക്ലാസ്സിൽ കാണുന്നത് വരെ അപ്പോൾ എല്ലാവർക്കും ബൈ.